എൻ്റെ എല്ലാ പ്രിയമിത്രങ്ങളെയും ഞാൻ ഇന്നത്തെ ഒരു ജീവനകലയിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതമരുളുന്നു. ഇന്ന് വളരെ കുറഞ്ഞ നിമിഷങ്ങളിൽ മനസ്സിനെ എങ്ങനെ അടക്കാമെന്ന് പലരും പറഞ്ഞിട്ടുള്ള വിഷയമാണ്, വളരെ ഗഹനമായിട്ട് പറഞ്ഞു തന്നിട്ടുള്ള വിഷയമാണ്. മൈൻഡ്ഫുൾനെസ് പോലുള്ള ധ്യാന രീതികളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. ഇതൊന്നും പറ്റാത്തവരുണ്ട്. എന്നാൽ ഇതൊക്കെ പറ്റാത്തവർ ചെയ്യുന്ന ദിനചര്യങ്ങളുണ്ടല്ലോ, ദിനചര്യകൾ. രാവിലെ കുളിക്കും, പല്ല് തേക്കും, പ്രഭാത കൃത്യങ്ങളൊക്കെ ചെയ്യും, ചിലപ്പോൾ കുറച്ച് വർക്കൗട്ട് ചെയ്യും, ഭക്ഷണം കഴിക്കും നന്നായിട്ട്, അല്ലേ, ഒക്കെ ചെയ്യും. എന്നാൽ നമ്മൾ മനസ്സിന് വേണ്ടി രാവിലെ എന്തെങ്കിലും ഒന്ന് ചെയ്യുന്നുണ്ടോ എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അങ്ങനെ ചിന്തിച്ചാലാണ് നമുക്ക് ഞാൻ ഈ പറഞ്ഞതിലേക്ക് എത്തുന്നത്. നമ്മൾ രാവിലെ എഴുന്നേറ്റാൽ ഉടനെ പല്ല് തേക്കുകയും അല്ലെങ്കിൽ പ്രഭാത കൃത്യങ്ങൾ ചെയ്യുന്ന കൂട്ടത്തിൽ മനസ്സിന് വേണ്ടി ഒരു 5 മിനിറ്റ് മാക്സിമം പരമാവധി അത് കൊടുത്താൽ മതി. ഇന്നത്തെ ദിവസം ഞാൻ എന്തൊക്കെയാണ് ചെയ്യുക എന്ന് നമ്മൾ ഒരു ചിന്ത വെക്കുക. പലതരത്തിലുള്ള ബാഹ്യ അനുഭവങ്ങൾ നമുക്ക് വന്നേക്കാം. പക്ഷെ ഇന്ന് ഞാൻ എങ്ങനെയായിരിക്കുമെന്ന് ഇന്നത്തെ ഒരു ദിവസത്തേക്ക്, കൂടുതലൊന്നും വേണ്ട, ഇന്നത്തെ ഒരു പകലിലേക്ക് വേണ്ടി മാത്രം ഒന്ന് ടെസ്റ്റ് ചെയ്തൊന്ന് ഫിക്സ് ചെയ്ത് വെക്കുക ഉള്ളിൽ. അതൊന്ന് പരിശോധിക്കാം നമുക്ക്. ഇന്ന് ഞാൻ എന്നിലേക്ക് വരുന്ന പല ഘട്ടങ്ങളുണ്ടാവാം, ബാഹ്യ അനുഭവങ്ങൾ എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ ഇന്ന് വളരെ നല്ലതായിരിക്കും, നല്ലവനായിരിക്കും എന്ന് മാത്രം പറഞ്ഞാൽ മതി. ഇത് നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ അലയടിച്ചുകൊണ്ടേയിരിക്കും. ഇത് പറയാൻ കാര്യം, കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു മിത്രമാണ് ഇടച്ചിട്ട് സംസാരിച്ച കൂട്ടത്തിൽ പറഞ്ഞു, മാഷേ മനസ്സിനെ അടക്കാൻ പറ്റുന്നില്ല, ചിലപ്പോൾ കൈവിട്ടു പോകും, വാവിട്ട വാക്കെന്ന് പറയുന്ന പോലെ. പിന്നീട് ദുഃഖമായി, സങ്കടങ്ങളായി, പരാതിയായി, പരിഭവമായി ആ ദിവസം അങ്ങ് പോകും. എങ്ങനെയാണ് ഈ സംഗതി ഒന്ന് ശരിയാക്കുന്നത്? അപ്പം ഞാൻ പറയും, ഇതുപോലെയാണ് ഇന്നത്തെ ദിവസം ഞാൻ ഇങ്ങനെയാകുമെന്ന് ചിന്തിക്കുക, സമചിത്തതയോടെ പെരുമാറും, ഞാൻ എന്നെ കൈവിട്ട് കളയില്ല എന്ന് ഒന്ന് ചിന്തിക്കുക. അപ്പോൾ ഇന്നത്തെ ദിവസം നമുക്ക് ശരിയായി കിട്ടും. പാൽക്കാരുണ്ടാവാം, പത്രക്കാരൻ വരും, അല്ലെങ്കിൽ പുറത്തു നിന്നിരുന്ന പലരും ഉണ്ടാവും. ചിലപ്പോൾ നമുക്ക് കുറച്ച് ദേഷ്യമൊക്കെ വരും. എങ്കിലും ഭാഷ ശുദ്ധമാക്കുക, മനോഹരമായിട്ട് സംസാരിക്കുക. ഇപ്പോൾ നമ്മുടെ എതിർപ്പും വിയോജിപ്പും ഒക്കെ പറയേണ്ടത് പോലും നന്നായിട്ട് പറയാൻ പറ്റണം. ഒരാളെ മുറിപ്പെടുത്തിക്കൊണ്ടല്ല പറയേണ്ടത്. മറ്റുള്ളവർക്ക് നമ്മളെപ്പോലുള്ള വികാര വിചാരങ്ങളൊക്കെ ഉണ്ട്, അവരും ഒരു ജന്മമാണല്ലേ, അവർക്കും കുടുംബവും കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ ആരെയും ആ വ്യക്തിത്വത്തിനെ നമ്മൾ മുറിക്കാനായിട്ട് നിൽക്കരുത് എന്ന് നമ്മൾ ആദ്യം അറിയുക. ഒന്ന്. ഇനി നമ്മൾ ഒരു കല്യാണത്തിന് പോകാം, സന്തോഷകരമായ അവസ്ഥകളിലേക്ക്, മംഗളകർമ്മങ്ങൾക്ക് പോകാം, അത്ര സന്തോഷം തരാത്ത ഇടങ്ങളിലേക്കും പോകാം, ചില ദേഹവിയോഗങ്ങൾ സംഭവിക്കുന്നിടത്തേക്ക് പോകേണ്ടി വരും.
മറ്റു പല കാര്യങ്ങൾക്കും പോവാം. നമ്മൾ ആ നിമിഷം ചെയ്യേണ്ടത്, നമ്മൾ അന്ന് ഇപ്പോൾ കല്യാണത്തിന് പോവുകയാണെങ്കിൽ നമ്മൾ സ്ത്രീകൾ നല്ല സാരിയോ ചുരിദാറോ ഒക്കെ ഇട്ട് നന്നായിട്ട് മേക്കപ്പ് ചെയ്ത് പൊട്ടൊക്കെ കുത്തി സുന്ദരിയായിട്ടാണ് ഒരുങ്ങുന്നത്. പരമാവധി ആകർഷിക്കുന്ന രീതിയിൽ, അല്ലേ, നമ്മളെ മറ്റുള്ളവർക്ക് ഒരു ആകർഷണം തോന്നുന്ന രീതിയിൽ, നമ്മളെ നോക്കുന്ന രീതിയിലാണ് നമ്മളൊക്കെ ഒരുങ്ങിപ്പോകുന്നത്. എല്ലാവരിലും ഉണ്ട് വൃത്തിയായിട്ടൊക്കെ പോകുക. പക്ഷേ ആ സമയത്ത് നമ്മൾ നമ്മുടെ മനസ്സിനെ ഒന്ന് പ്രിപ്പയർ ചെയ്തിട്ടുണ്ടോ? ഇന്ന് കല്യാണ വീട്ടിലേക്ക് പോകുമ്പോൾ ഞാൻ എന്തൊക്കെയായിരിക്കും എന്നിലേക്ക് വരുന്ന കാര്യങ്ങൾക്ക് പ്രതികരിക്കുക എന്ന് നമ്മളൊന്ന് ചിന്തിക്കണം. എന്തൊക്കെ സംസാരിക്കാമെന്ന് അറിയില്ല, കാര്യം അത് വരുന്നത് പോലിരിക്കും. പക്ഷേ പ്രതികരണത്തിൻ്റെ രീതിയെക്കുറിച്ചൊന്ന് ചിന്തിക്കുക. എൻ്റെ സാമീപ്യം കൊണ്ട് ആ വീട് എന്നിലേക്ക് വരുന്നവർക്ക് സന്തോഷം കൊടുക്കാനാവണം. ഞാനൊരു വിലപ്പെട്ട വ്യക്തിയായി അവർക്ക് തോന്നണം. എന്നിൽ എനിക്കൊരു വിലയുണ്ടാകണം. ഇത്രയും കാര്യം നമ്മൾ ആദ്യം മനസ്സിൽ ചിന്തിക്കണം. ഇപ്പോൾ സപ്പോസ് ഒരു പെണ്ണ് വന്നിട്ട്, ചേച്ചി നോക്കി എൻ്റെ സാരി എങ്ങനെയുണ്ട്? നമ്മൾക്കൊരു പക്ഷേ ഇഷ്ടമുള്ള കളറായിരിക്കത്തില്ല അത്. നമ്മൾ അപ്പത്തിന് എടുത്തടിച്ചു, അയ്യോ ഈ കളർ എത്ര പോരെ കേട്ടോ നിനക്ക്. ഒരിക്കലും ഇങ്ങനെ പറയരുത്, ഒരിക്കലും ഇങ്ങനെ പറയരുത്. നമ്മൾ അവരെ നമ്മുടെ അഭിപ്രായങ്ങൾ അടിച്ചേൽപ്പിക്കാനല്ല നമ്മൾ ശ്രമിക്കേണ്ടത്. പകരം ഒരു സമൂഹത്തിൽ എങ്ങനെ പെരുമാറണം, പലരുടെയും ഇഷ്ടങ്ങൾക്കൊപ്പം നമ്മൾ നിന്ന് കൊടുക്കണം. നമ്മുടെ വ്യക്തിത്വത്തിനെ മുറിച്ചുകൊണ്ടല്ല, കാരണം അത് അവരുടെ കാര്യമാണ്, അവരെടുത്ത സാരിയെക്കുറിച്ചാണ് നമ്മൾ പറയേണ്ടത്. അപ്പം എങ്ങനെ വേണം, നന്നായിട്ടുണ്ട് മോളെ, നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒക്കെ നിങ്ങൾ ആ സാരിയുടെ ഒരു പ്ലേറ്റ് അല്ലെ മുന്താണി എന്നൊക്കെ പറയും, അതൊക്കെ ഒന്ന് പിടിച്ച് വെച്ചു, അപ്പം കൂടുതൽ ഭംഗിയായി, അപ്പോൾ അവർക്കൊരു ടച്ച് കൂടായി, അവർ കൂടുതൽ ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ നമുക്ക് റെസ്പെക്റ്റ് കിട്ടുന്ന ഏരിയയിൽ ആ റെസ്പെക്റ്റ് നിലനിർത്തിക്കൊണ്ട് നമുക്ക് പെരുമാറാൻ ആ ദിവസത്തേക്ക് മാത്രം നിങ്ങൾ ചെയ്താൽ മതി, പിറ്റേ ദിവസത്തേക്കല്ല. ഇന്ന് പോകുമ്പോൾ ഞാൻ ഈ വീട്ടിൽ ഇങ്ങനെയൊക്കെ ആയിരിക്കും പെരുമാറും. അങ്ങനെ ഒന്ന് മനസ്സിനെ കൂടെ ഒരുക്കണം. ഒരു 5 മിനിറ്റ് ഒരു കസേരയിലിരുന്ന് കണ്ണടച്ചിരുന്നിട്ട് ഞാൻ ഇങ്ങനെയൊക്കെയാണ്, എൻ്റെ അടുത്തൊക്കെ സൗദാമിനി വരും, ഉഷ വരും, അല്ലെങ്കിൽ വേണു വരും, ഇവരൊക്കെ വരുമ്പോൾ ഇങ്ങനെയൊക്കെ ആയിരിക്കും കാണാൻ സാധ്യതയുള്ള ആൾക്കാരോടൊക്കെ ഞാൻ എന്തൊക്കെയാണ് സംസാരിക്കേണ്ടത് നമ്മളൊന്ന് പ്രിപ്പയർ ചെയ്യുക, അങ്ങനെ ചെയ്യുക. ഇനി ഒരു ദേഹവിയോഗം സംഭവിച്ച് ദുഃഖം തളം കെട്ടി നിൽക്കുന്ന നിമിഷങ്ങളിലേക്കാണ് പോകണമെങ്കിൽ അവിടെ നമ്മൾ എങ്ങനെ ആവണമെന്ന് ചിന്തിക്കണം. ഒന്നും അഭിനയമല്ല, മനസ്സിലെടുത്തുകൊണ്ട് വേണം പോകാൻ, മനസ്സിനെ അറിഞ്ഞുകൊണ്ട് ചെയ്യണം. അവിടെ ചെന്നിട്ട് അവരെ ഒന്ന് ചേർത്ത് പിടിക്കാനാവണം. ഒരുപാട് സംസാരിച്ച് ശബ്ദമുഖരിതമാക്കരുത് ആ നിമിഷങ്ങളെ. നമ്മുടെ ഒരുപാട് വാക്കിനേക്കാൾ നല്ലത് നമ്മളൊരാളെ ഒന്ന് ഹഗ് ചെയ്യുമ്പോഴാണ്, ഒന്ന് ചേർത്ത് പിടിക്കുമ്പോൾ നമുക്ക് നമ്മുടെ ആ സ്പന്ദനങ്ങൾ കൈമാറാൻ പറ്റും, നമ്മുടെ ചൂട് പകരാൻ പറ്റും. സ്ത്രീകളാണെങ്കിൽ അവിടുത്തെ സ്ത്രീകളെ, പുരുഷനാണെങ്കിൽ അത്ര ബന്ധമുള്ളവരെ, എല്ലാവരും ഇങ്ങനെ കെട്ടിപ്പിടിക്കണമെന്നല്ല പറഞ്ഞത്, അവസരത്തിന് അനുസരിച്ച്. പക്ഷേ ആ നിമിഷങ്ങൾ നമ്മുടെ സാന്നിധ്യം കൊണ്ട് നിറഞ്ഞതാവണം.
അവരെ പിന്നെ ഓർക്കണം, ഓ അവർ വന്നു പോയപ്പോൾ ഇത്തിരി സമാധാനം ഉണ്ടായി, നമുക്ക് അങ്ങനെ പെരുമാറാൻ അവിടെ ആവണം. അങ്ങനെ ഓരോ സ്ഥലത്തും പോകുമ്പോൾ ആ സ്ഥലത്ത് അന്നേരം പെരുമാറേണ്ടത് എങ്ങനെയെന്ന് മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഇതെല്ലാവർക്കും ചെയ്യാമല്ലോ, ഒരു സംശയമില്ല അല്ലേ? അല്ലാണ്ട് നമ്മൾ രാവിലെ എഴുന്നേറ്റ് എന്നും ഒരേ മെഡിറ്റേഷൻ നല്ലതാണ്, പക്ഷേ ഇതൊക്കെ റൊട്ടീൻ ഒരു ദിനചര്യയാകുമ്പോൾ ദിനചര്യ തെറ്റുമ്പോൾ നമുക്ക് വിഷമം തോന്നും, അങ്ങനെയൊക്കെ വലിയ പണി വരും. അതുകൊണ്ട് ഓരോ ദിവസവും ഓരോ ഇടങ്ങളിൽ പോകുമ്പോൾ, ഇനി എങ്ങും പോയില്ലെങ്കിൽ എൻ്റെ വീട്ടിൽ ഇന്ന് ഈ ദിവസം ഇന്ന് ഉറങ്ങുന്നത് വരെ ഞാനിങ്ങനെ ആയിരിക്കും. അങ്ങനെ ഒന്ന് ചെയ്തിട്ട് എല്ലാവരെയും ബഹുമാനിച്ചുകൊണ്ട് നമ്മൾ നമ്മുടെ മക്കളെയും ഭാര്യയെയും അല്ലെങ്കിൽ ഭർത്താവിനെയും അമ്മയും അച്ഛനൊക്കെ ബഹുമാനിക്കണം. കാര്യം അവർക്കൊക്കെ വ്യക്തിത്വമുണ്ട്. നമ്മുടെ നാട്ടിലിപ്പോൾ നമ്മുടെ മക്കളോടൊക്കെ ഞാൻ പല ഭാര്യമാരും അമ്മമാരും വിളിച്ചിട്ട് അച്ഛൻ വഴക്ക് പറഞ്ഞ രീതി അല്ലെങ്കിൽ അമ്മ വഴക്ക് പറഞ്ഞ ഇതൊക്കെ പരസ്പരം പറയുമ്പോൾ വ്യക്തിഹത്യ ചെയ്തുകൊണ്ടാണ് മക്കളോടൊക്കെ സംസാരിക്കുന്നത്. നിന്നെ എന്തിനു കൊള്ളാടാ, നീ ജനിച്ചപ്പോഴേ ഉണ്ടല്ലോ ഇങ്ങനെ പറഞ്ഞ്, നീ അപ്പുറത്തെ ആ കുട്ടിയെ നോക്കി പഠിക്കൂ, ഹരീഷിനെ എത്ര നല്ലൊരു കൊച്ചാ അത്, കണ്ടു പഠിക്കടാ, കണ്ടു പഠിക്ക്. ഇങ്ങനൊക്കെ നമ്മൾ വെച്ച് വിളമ്പും. നമ്മൾ മുറിക്കുന്നതൊരു മനസ്സാണ്. എന്നെങ്കിലും അവന് അവൻ്റെ അധികാരം കൈവരുന്നൊരു കാലമുണ്ട്. നമ്മൾ വാനപ്രസ്ഥത്തിലേക്ക് കടക്കുന്നൊരു കാലമുണ്ട്. അന്ന് അവൻ തിരിച്ചു പറയും. നമുക്ക് ഒരുപാട് മുറിയും. കൊടുത്താൽ ഉറപ്പായിട്ട് നമുക്ക് കിട്ടും, അതെങ്ങും പോകത്തില്ല. നമ്മൾ എന്ത് ചെയ്തു വെച്ചോ 100% നമുക്ക് തിരിച്ചു കിട്ടും, ഉറപ്പാണ്. പ്രപഞ്ചത്തിന് അങ്ങനെ ചില ഒരു നിയതിയുണ്ട്, നിയമമുണ്ട്. കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന് പറയത്തില്ലേ, അതൊരു പ്രയോഗമാണ് കേട്ടോ. അപ്പം എന്ന് പറഞ്ഞ പോലെ നമ്മൾ എന്താണ് ഡെപ്പോസിറ്റ് ചെയ്യുന്നത്? കാർമിക് ഡെപ്പോസിറ്റ്, കർമ്മത്തിലെ ഡെപ്പോസിറ്റ്. ഫിനാൻഷ്യൽ ഡെപ്പോസിറ്റ് ഉണ്ട്, ബാങ്കിലിടുന്ന പോലല്ല, കർമ്മത്തിലെ ഡെപ്പോസിറ്റ്. ഒരു ചിരി പങ്കുവെച്ച്, ഒരു നല്ല വാക്ക് പകർന്നു വെച്ച്, ഒരു പ്രണയം കാത്തുവെച്ച്, ഒരിഷ്ടം ഒന്ന് ചേർത്ത് പിടിച്ചുകൊണ്ട്, നിനക്ക് ഞാനുണ്ടെന്ന് പറഞ്ഞുകൊണ്ട്, നമ്മളീ പ്രപഞ്ചത്തിൻ്റെ ഭാഗമാണെന്നും ഞാൻ ഇവിടെ ഉണ്ടാവേണ്ടത് അനിവാര്യമാണെന്നും എൻ്റെ സാന്നിധ്യം നിറസാന്നിധ്യമാകണമെന്നും എൻ്റെ വാക്ക് തെളിഞ്ഞതാവണമെന്നും എൻ്റെ അക്ഷരങ്ങൾക്ക് ശുദ്ധി ഉണ്ടാകണമെന്നും ഞാൻ നിങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് ഞാനുള്ളതെന്നും ഒന്ന് ചിന്തിച്ചാൽ നമ്മുടെ അഹംബോധം അലിഞ്ഞു പോകും നമ്മുടെ ഉള്ളിൽ നിന്ന്. നമുക്കെല്ലാവർക്കും ഒപ്പം ഇതൊരു കൊച്ച് ഒരു രംഗവേദിയാണ് അല്ലേ? ഈ പറയുന്ന ഞാനും ഒരുപക്ഷെ കേൾക്കുന്ന നിങ്ങളും അറിയുന്ന കാലവും ഒക്കെ കടന്നു പോകും. പുതിയ പൂക്കൾ വിരിയും, പുതിയ പുലരി പിറവിയുള്ളൂ. ഒരുപാട് സൂര്യോദയങ്ങളും അസ്തമയങ്ങളൊക്കെ കടന്നു പോകും. നമ്മളും കാലത്തിൻ്റെ കുത്തൊഴുക്കിൽ കാണാതെയാവും.
അപ്പോൾ ഈ നിമിഷങ്ങൾ നമ്മുടെ കയ്യിലുണ്ട്. ഈ നിമിഷങ്ങളെ മനോഹരമാക്കണം. ഈ നിമിഷങ്ങളെ ധന്യതയിൽ നിൽക്കണം. ഹൃദയപൂർവ്വം ചേർത്ത് പിടിക്കാനും ചേർന്ന് നിൽക്കാനും ഒപ്പം ഉണ്ടാവാനും ഈ ഒരു കുഞ്ഞു ജീവിതത്തിലെ മനോഹരമായ നിമിഷങ്ങളെ നമുക്കിങ്ങനെ പങ്കുവെച്ചുകൊണ്ട് പോകാനും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത ചിത്രവുമായിട്ട് വരും ഞാൻ അടുത്ത നിമിഷം. പുതിയ ചിത്രം വരയ്ക്കുകയാണ്. അതും നിങ്ങൾക്കറിയാമല്ലോ, കഴിഞ്ഞ ക്ലാസ്സുകളൊക്കെ പോയി നോക്കുക. അപ്പം ജീവനകലയുടെ കുഞ്ഞു കുഞ്ഞു ടിപ്സ് ഒരാളെങ്കിലും കേട്ടാൽ ഞാൻ ധന്യനായി. ഒരുപാട് ഇഷ്ടം.